അയ്യോ, ഒരു വെയിലാ. എന്താ? അമ്മേ, വെയില് വെയില് വെയില്, എന്തൊരു വെയിലാ. മഴക്കാലം കഴിഞ്ഞിട്ട് വെയില് കാലം. ആരുല്ലേ? ഉറക്കം വേണ്ടില്ല. ഉം.
ഇതാരത്? നീയല്ലേ ഇത്? സത്യം പറയ്. നീ നീ ലൈവാണല്ലേ? വായ തുറന്ന് മിണ്ടിക്കൂടെ? വാട്സപ്പില് വാട്സപ്പിലല്ലോ പോയാ? ട്യൂഷൻ എടുക്കാൻ പോയാ? കഴിഞ്ഞാ? എന്ത് വെയിലാ. ചായ കുടിച്ചാ? ആരോട് പറയാൻ, ആര് കേക്കാൻ, ആരുല്ലേ ഇവിടെ? ആരുള്ളേ? റേഞ്ചില്ലെന്ന് തോന്നുന്നു. കാണുന്ന പോലും ഉണ്ടാവില്ല എന്നെ. നീ എവിടെ? ഉം. ഇതില് നീ ഉണ്ടാ? ഉണ്ടാവും. കുരുപ്പ് മിണ്ടാണ്ട് ഉണ്ടായിട്ട്. മിസ്റ്റർ എസ് എൽ ഞാൻ എൻ ഹായ്. എന്താ പരിപാടി ബ്രോ? ചായ കുടിച്ചാ? എന്ത് വെയിലല്ലേ, ഒരു മഴ പോലും ഇല്ലേ. മഴ വന്നപ്പോ മഴ നിക്കണം, വെയിൽ വന്നപ്പോ വെയിൽ പോണം. എന്താ അവസ്ഥ? ഞാൻ ഈ വെയിലത്തൊന്ന് കരിക്കിട്ട് കുടിക്കാൻ വേണ്ടി വന്നതാ. അതാകുമ്പോ തെങ്ങുമെന്ന് കയ്യെത്തിച്ചാ കരിക്ക് കിട്ടും. പക്ഷേ തുമ്പത്തുള്ളതൊക്കെ പൊട്ടിച്ചുകൊണ്ടേ ആരും. ഇനി അപ്പുറത്തുള്ളത് പൊട്ടിക്കണം. ഇതാകുമ്പോ ടെറസിന്റെ മുകളിൽ നിന്ന് സുഖമായിട്ട് കയ്യെത്തിക്കാൻ പറ്റും. ഉണ്ടോ? ഇതുമ്മ ഉണ്ടായിരുന്നു, ഇതുമ്മ ഉണ്ടായിരുന്നു, അതിനൊക്കെ ആര് പൊട്ടിച്ചു. ഇനിയിപ്പോ അതിന്റെ മുകളിലേക്ക് എത്തണം. അവിടെ നിൽക്കാണ്. ഓ ആയിട്ടില്ലേ, മൂത്തിട്ടില്ലേ തോന്നുന്നു. ചെറിയ കരിക്കാണ്. മലയാളി മലയാളം. ബ്രോന്റെ സ്ഥലം എവിടെയാ?
ഞാൻ മലയാളം കേട്ടോ. മുടിയുമ്പോ കളർ അടിച്ച് തോന്നുന്നു, അത് കാരണം ഹിന്ദിക്കാരൻ ഉണ്ടാവും. മനസ്സിലാക്കി. ചായ കുടിച്ചാ? ഉം, ഉം. അയ്യോ, ക്ലീൻ ഷേവ് അടിച്ചിട്ട് വരാം. സ്ഥലം എവിടെയാ ബ്രോന്റെ? ഓ ഓ ഓ. കരിക്ക് കരിക്ക്. ഓ, വെയിൽ പോയി, സമാധാനം. അവിടെ മുകളിൽ കുന്നുണ്ട്, അവിടെ കുന്ന് കാണിച്ചു കേട്ടോ. അത് കുന്നാണ് അവിടെ. പാറമടയൊക്കെ ഉണ്ട്, അടിപൊളിയാ. ഏ. വളവറ വ- വളബർ എന്തിട്ടാന്ന്? വളബർമാണോ? വളബർമാണോ? തേങ്ങ. ഉ, ഉ. കാക്കാളൊക്കെ അറിയണ്ടല്ലോ. പ്ലൗമ. ഈ കാണുന്ന പ്ലൗമേ കൊറേ കൊക്കിന്റെ കുട്ടികളുണ്ട്. അത് കൂട് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ നിറച്ച് തൂറി നിറയ്ക്കാണ്. ആ കൂട് വേണ്ടി ഞാൻ തോട്ടി കൊണ്ട് വെച്ചതാണ്. പക്ഷെ അതില് കുട്ടികളെ കാരണം കളയൊരു മടി. കുട്ടികളൊക്കെ ഒന്ന് വലുതായിട്ട് വേണം കൂട് കളയാൻ. ഇപ്പൊ കൂട് അവിടെ ഇവര് ഇരിക്കണോണ്ട് കുഴപ്പമില്ല. ആണ്ടാ പറക്കണ്ട, എന്തോ സീൻ ഉണ്ടായിട്ടുണ്ട്. നിറച്ച് കാക്കൾ പറക്കുന്നുണ്ട്. അവരോട് ഇരിക്കണോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇരുന്നിട്ട് രാത്രി നട്ടപ്പാതിരയ്ക്ക് കുറച്ച് ഈ സൗണ്ടും കണ്ടോ. ഇവിടെ ഒക്കെ നിറച്ച് തൂറി നിറച്ചിട്ടൊക്കെ സൈഡിലുണ്ടോ അവിടെയൊക്കെ. ആ ലൈവായിട്ട് ഇപ്പൊ വീണു. കിട്ടിയാ കണ്ട. ആ അതിന്റെ മുകളിലേക്കുണ്ട് ചെറുതോള്. ഇതാണ് പ്രശ്നം.
കിളികള് സീനാണ്. നിറച്ച് കൊക്കിന്റെ കുട്ടികളാ. കൊക്കിനെ പിടിക്കാൻ പാടില്ലേ, പിടിച്ചു കേസാവും. അതുകൊണ്ട് നമ്മൾ പിടിക്കാറില്ലേ. സജ, ആ ഹായ്, my name Saja. സ്ഥലം എവിടെയാ സജന്റെ? ആ ആ ആ വെയിൽ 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 വരുമ്പോ ഈ പട്ട പിടിച്ച് ഇങ്ങനെ താഴ്ത്താം, കൈ അഴക്കുമ്പോ മുകളിലേക്ക് പോവാം. അമ്മേ, കാക്കകളൊക്കെ ഒന്ന് തലേമ കൊത്താവോ. തൃശ്ശൂരിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അയ്യോ, എന്തൊരു ചൂടല്ലേ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? കരിക്ക് കരിക്ക്. ഇതുപോലെ നമ്മൾ തെങ്ങ് വെക്കുമ്പോൾ വീടിന്റെ സൈഡിൽ തെങ്ങ് വെക്കണം. അതിന് കാരണം എന്താണെന്നറിയോ? തെങ്ങടിയിൽ ഇത് ടെറസ്, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് പൊട്ടിച്ച് കരിക്കിടാൻ പറ്റും സുഖമായിട്ട്. തെങ്ങ് കയറുന്ന ആളെ നോക്കണ്ട. അങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് തെങ്ങ് കയറുന്ന ആളെ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് കരിക്ക് പൊട്ടിച്ചിടാം. അല്ലെങ്കിൽ നമ്മൾ വേറെ ആൾക്കാരെ നോക്കിയേക്കണ്ടേ. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ആ വേറെ ആരുമില്ല, വേറെ ആരുമില്ലേ, ഇല്ല വേറെ ആരുമില്ല. ആ സ്ഥലം എവിടെയാ? പുളിയുറുമ്പ് പണ്ടാറ പു പുളിയുറുമ്പ്. സമയം എത്രയായി?
സ്കൂൾ വിട്ടുന്ന് തോന്നുന്നു, പിള്ളേരൊക്കെ പോകണ്ടല്ലോ. ഏ ഇത്ര നേരം വൈകിട്ടാ? അഞ്ചരയിലോ? ഓ, സൂര്യൻ ഇതൊരു പവറുള്ള സൂര്യൻ കത്തണ കണ്ട കണ്ട. ഇത്രയും നാള് വെയിൽ വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു, കോഴി വെയിൽ വന്നപ്പോൾ സൂര്യൻ പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതാണ് നമ്മുടെ നാട്. നല്ല സൂപ്പർ സ്ഥലം. പിന്നെ എവിടെ? വളമ്പ്രം, വളം വളമ്പ്രം ഏത് ജില്ല? ജില്ല ഏതാ? വളമ്പ്രം, വളം മലപ്പ മലപ്പുറത്താണോ? വഴിയമ്പലം കേട്ടിട്ടുണ്ട്, വളമ്പ്രം കാര്യമല്ല. മലപ്പുറം അല്ലേ? ആ, ഓക്കെ ഓക്കെ. എന്ത് ചെയ്യണം, പഠിക്കണോ അത് ജോലി ചെയ്യണോ? വേറെ ആരുമില്ലല്ലോ. ഏതോ ഒരു അണ്ണാന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
കാറ്റവിടെ. നിങ്ങളുടെ സ്ഥലമൊക്കെ എവിടെയാ? പത്ത് പേരുണ്ടല്ലോ, എന്നാ ആരും മിണ്ടാത്തേ? ആ നാലിലാ, നാലിലൊന്നും ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഫോൺ ഉപയോഗിക്കാൻ പാടില്ല പിള്ളേര്. എന്തിനിപ്പോ ഫോൺ? നമ്മൾക്കൊക്കെ ഫോൺ കിട്ടിയത് എപ്പോഴാ? പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഫോൺ കിട്ടിയത്. പക്ഷെ അന്നത്തെ കാലത്ത് ഫോൺ ഉണ്ടായിരുന്നില്ല. അത് വേറെ. അന്ന് മറ്റേ ചെറിയ കീപാഡ് ഫോണായിരുന്നു. ഫോണൊന്നും അധികം കളിക്കാണ്ട് പോയിരുന്ന് പഠിച്ച നീ നാലാം ക്ലാസ്സിലല്ലേ, എന്തോരം പഠിക്കാനുള്ളതാ. പഠിക്ക്, ഫോണൊന്നും നോക്കണ്ട കേട്ടോ. ഫോൺ എന്തേലും ആ കുറച്ച് നേരം നോക്കിയാൽ മതി. ഫുൾ ടൈം ഗെയിമൊന്നും കളിച്ചിരിക്കാൻ നിൽക്കണ്ട. കുറച്ച് നേരം കളിക്കുക, ഒരു പത്ത് അരമണിക്കൂറൊക്കെ കളിക്കുക, എന്നിട്ട് പഠിക്കുക. അല്ലാണ്ട് ഫുൾ ടൈം അഡിക്റ്റ് ആകാൻ പാടില്ല. ഓക്കെ, ആ സോറി ഒന്നും വേണ്ട. നീ ഉള്ള കാരണം കുഴപ്പമില്ല. എൻ്റെ എൻ്റെ ലൈവ് മാത്രം കണ്ടാൽ മതി. ഏ അത് കഴിഞ്ഞാൽ നീ പോയി പഠിച്ചോ. അത് കഴിഞ്ഞാൽ ഫോൺ യൂസ് ചെയ്യണ്ട കേട്ടല്ലോ. നന്നായി പഠിച്ചോളോ. പഠിച്ചാൽ മതി നന്നായിട്ട്. ഫോൺ നോക്കിയാലും പഠിക്കണ സമയത്ത് ഫോൺ നോക്കാൻ പാടില്ല. ഓക്കെ, പഠിച്ചതിൻ്റെ ഫ്രീ ടൈമിൽ ഫോൺ നോക്കിക്കോ. പക്ഷെ അഡിക്റ്റ് ആകാൻ പാടില്ല. നമ്മൾ പിള്ളേരുടെ കൂടെ പോയിട്ട് പുറത്ത് കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ ആ ഇപ്പം അതിനധികം ആരും പുറത്തേക്ക് പോകണില്ല പിള്ളേർ. അത് വേറെ കേസ്. പക്ഷെ അതുപോലെ ആകാൻ പാടില്ല. നമ്മൾ നമ്മൾ മാറി ചിന്തിക്കണം. ഓക്കെ, നീ പോയിട്ട് പിള്ളേരെ വിളിച്ചിറക്കി കൊണ്ടുവരണം കളിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് പോയാ ആകെ കുണ്ടാ ചെക്കനായാലോ അവനെ പറഞ്ഞു വിട്ടാ ഞാൻ. എടാ ഇപ്പൊ പോണ്ട, കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ തീരാ.
അയ്യോ. ആ, ബൈ ബൈ. നല്ല കുട്ടി. ആദ്യമായിട്ട് ഞാൻ ഉദ്ദേശിച്ച ഒരാൾ നന്നാവണേ. പഠിച്ചോ പഠിച്ചോ, പഠിച്ചിട്ട് പോയോ? ഉം. ഉം. ആ, വിട്ടു വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. പഠിച്ചു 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 പഠിച്ചോ. പഠിക്കടാ മോനെ, പഠിക്കടാ. ഉറുമ്പിക്കാ. ഇപ്പൊ സാധനം ചേട്ടാ, അഞ്ചാം സിമ്മില് സൂര്യജീലി രാജുബായ് ഞാൻ ടൂത്ത് പിക്ക് കറക്കണത് അണ്ണാക്കിലൂടെയും ചത്തനോ പണ്ടാറും. റെഡി റെഡി. ഇപ്പൊ ശരി. പിള്ളേരൊന്നും അനുകരിക്കാൻ പാടില്ല, ഡേഞ്ചറസ് ആയ കാര്യമാണ്. തൊണ്ടയിൽ കുടുങ്ങി ചാവും നമ്മള്. ഓ അയ്യോ, തല കാണിക്കണ്ടല്ലോ. ഉം. അയ്യോ.
എന്താ ആരും മിണ്ടാത്തേ? കാണാണ്ട എന്നെ ആർക്കെങ്കിലും? ക്ലിയർ ഉണ്ടാ? അവിടെ റേഞ്ച് ഇല്ല, അത് കാരണം ചോദിക്കണം. പറയണതൊന്നും കേൾക്കണ്ട. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കുറച്ചുകൂടി എത്തണം. ആ ആ ഇരുപത്തിനാല് മിനിറ്റ്, ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ആ, ആ, ആ. ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ ഇതില്? അമ്മ പട്ടൊടിഞ്ഞു. ഉം, ഉം, ഉം. എത്രയായി? അഞ്ചേ മുക്കാൽ. അയ്യോ, ഇത്ര പെട്ടെന്ന് ദിവസങ്ങൾ പോണേ. തേങ്ങ. രാവിലെ നേരം വെളുത്ത് ഓർമ്മയുള്ളപ്പോ സന്ധ്യ.
അയ്യോ വരാം. സെറപ്പോ മധുരം കേട്ടാ. പട്ടേന്ന് പറിച്ചിട്ട് തീർക്കള ചെറിയ മധുരം കഴിഞ്ഞ് കടിക്കുമ്പോൾ ഈർക്കിളിന് ടൂർപ്പിക്ക് ഉണ്ടാക്കാൻ പറ്റും. സൂപ്പറാ. പക്ഷെ ഉണങ്ങി കഴിഞ്ഞാൽ പോയി, ഉണങ്ങാണ്ടിരിക്കണം. അയ്യോ, കരിക്കിടാൻ വേണ്ട, അമ്മാമ്മയുടെ തെറിയേക്കും. വെറുതെ എന്തിനാ. ഇവിടുന്ന് ഒരു അണ്ണാൻകുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുറെ കാക്കകളൊക്കെ വട്ടിട്ട് പറക്കുന്നുണ്ട്. രക്ഷിക്കണം, അണ്ണാൻകുട്ടീനെ രക്ഷിക്കണം.
കാക്കകൾ സീന എല്ലാത്തിനും കൊത്തിന്നു. ആ ഒരു പ്രാവിന്റെ കുട്ടീനെ കൊത്തിയിരുന്നു, കൊക്കിന്റെ കുട്ടീനെ കൊത്തിയിരുന്നു. ഇവിടെ അണ്ണാനെ റാഞ്ച നിൽക്കുന്നുണ്ട്. എല്ലാ കാക്കേനെയും വെടിച്ചു കൊല്ലണം. കാക്കമാരൊക്കെ വെടിയേക്കണം, എല്ലാ കാക്കയും. കുറച്ച് വരും, പറന്ന് വരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. വരുന്നുണ്ട്. തെങ്ങിന്റെ മണ്ടയിൽ വന്നിരുന്നു തുടങ്ങി എല്ലാവരും സന്ധ്യയിൽ. കാക്കകൾ. കണ്ണൊക്കെ ക്ഷീണമായല്ലോ. ആറ് മണിയാ പറയും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വിളക്ക് വയ്ക്കാൻ സമയം ആറ് മണിക്ക് വിളക്ക് വയ്ക്കണം. പോയി കുളിച്ച് വിളക്ക് വയ്ക്കണം. ശരി അപ്പോൾ.